ഈ ബാനറുകൾ നീക്കം ചെയ്യണമെന്ന Governor ഉടെ ആവശ്യത്തോട് ഇപ്പോൾ സർവകലാശാലയുടെ ഒരു പ്രതികരണം എന്താണ്? അധികൃതർ എന്താണ് പറയുന്നത്? വൈസ് ചാൻസലറോട് രാജ്ഭവൻ ഏതെങ്കിലും തരത്തിൽ വിശദീകരണം ചോദിച്ചതായുള്ള എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമാണോ?
അവിടുന്ന് ഇതുവരെ രാജ്ഭവനിൽ നിന്നും വൈസ് ചാൻസലർക്ക് അത്ര ഒരു നിർദ്ദേശം ലഭിച്ചിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യൂണിവേഴ്സിറ്റി ഒന്നും തന്നെ അക്കാര്യത്തിലൊരു സ്ഥിരീകരണം നൽകുന്നില്ല. നമ്മൾ വൈസ് ചാൻസലറുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു. കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ മറുപടി പറയാൻ അവർ തയ്യാറാവുന്നുമില്ല. പക്ഷേ ഇന്ന് അവധി ദിനമായതുകൊണ്ട് തന്നെ അത്തരത്തിലൊരു രേഖാമൂലമുള്ള ഒരു തീരുമാനം ഇന്നുണ്ടാവുമോ എന്നുള്ള കാര്യം സംശയമാണ്. മറിച്ച് നാളെ അത്തരത്തിൽ രാജ്ഭവനിൽ നിന്നും ഒരു ഔദ്യോഗികമായി കൊണ്ട് തന്നെ വൈസ് ചാൻസലർക്ക് അത്തരം നിർദ്ദേശം പോകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ അങ്ങനെ നിർദ്ദേശം ലഭിച്ചാൽ പോലും പ്രായോഗികമായി അത്തരമൊരു ഉത്തരവിടുന്നതിന് വൈസ് ചാൻസലറിനും ഏറെ പരിമിതികളുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്യാമ്പസിൽ എല്ലാ കാലത്തും രാഷ്ട്രീയമായ പോസ്റ്ററുകളും പ്ലക്കാർഡുകളും ഉണ്ടാവുന്നതാണ്. അത് Governor ഉള്ളപ്പോഴും ഇവിടെ വരാത്തപ്പോഴും ഒക്കെ തന്നെ അത്തരത്തിലുള്ള പ്ലക്കാർഡുകളും കൊടികളും തോരണങ്ങളും ഉണ്ടാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു പ്രത്യക്ഷത്തിൽ അത്തരം ഒരു പ്ലക്കാർഡ് വിരലിലുണ്ടാവുന്ന രണ്ടോ മൂന്നോ ബാനർ മാത്രമാക്കുക എന്നുള്ളത്, മാറ്റുക എന്നുള്ളത് വീണ്ടും പ്രതിഷേധത്തിന് വഴിയൊരുക്കും. മറ്റൊന്ന്, പോലീസ് തന്നെ ഈ വിഷയത്തിൽ കാണുന്നത്, ഈ നിലവിൽ SFI സ്ഥാപിച്ച ഇത്തരത്തിലുള്ള ബാനറുകൾ നീക്കം ചെയ്താൽ അത് വീണ്ടും SFIയെ ചൊടിപ്പിക്കുന്ന രീതിയിലേക്ക്, വീണ്ടും പ്രതിഷേധങ്ങൾ ശക്തമാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. കാരണം SFI നേതൃത്വം തന്നെ വ്യക്തമാക്കിയിരിക്കുന്ന കാര്യം, അത്തരം ബാനറുകൾ നീക്കം ചെയ്താൽ തങ്ങൾ വീണ്ടും ബാനറുകൾ സ്ഥാപിക്കും എന്നുള്ള നിലപാടാണ് SFIക്കുള്ളത്. അങ്ങനെയെങ്കിൽ അത് വീണ്ടും കാര്യങ്ങൾ സംഘർഷത്തിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടാകും. അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ നിന്ന് ബാനറുകൾ നീക്കം ചെയ്യുക എന്നുള്ള നടപടിക്രമത്തിൽ നിന്നും സ്വാഭാവികമായും കുറച്ചുകൂടി കാലതാമസം എടുത്തേക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഔദ്യോഗികമായിട്ടുള്ളൊരു ഉത്തരവ് ഇതുവരെ VCക്ക് ലഭിച്ചിട്ടില്ല എന്നും നമുക്ക് ഈ ഘട്ടത്തിൽ അനുമാനിക്കാൻ കഴിയുന്നുണ്ട്. വിനീത.
അഷ്കർ, പകൽ വെളിച്ചത്തിൽ ഈ ബാനറുകൾ കണ്ടപ്പോഴാണ് അതിലെ മുദ്രാവാക്യങ്ങൾ Governor ഉടെ ശ്രദ്ധയിൽപ്പെട്ടത്. അദ്ദേഹം അത് നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ടെന്ന് ഇപ്പോൾ സാനിയോ പറയുന്നത് പോലെയാണെങ്കിൽ നാളെ പ്രതിഷേധം കടുപ്പിക്കാനാണ് SFIയുടെ തീരുമാനം. അപ്പോൾ ഒരു തുറന്ന പോരിലേക്ക് വീണ്ടും നാളെ Governor ഉം SFIയും നീങ്ങുമെന്ന് തന്നെയാണോ മനസ്സിലാക്കേണ്ടത്?
പിന്നെ പ്രധാനമായും മൂന്ന് ബാനറുകളാണ് സ്ഥാപിച്ചിരിക്കുന്നത്. ഒന്ന് ഈ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ സംഘി ചാൻസലർ വാപസ് ജാവോ എന്നുള്ള ഒരു കറുത്ത ബാനറും, അതുപോലെ തന്നെ സമാനമായി ഈ യൂണിവേഴ്സിറ്റിയിലേക്ക് കയറി വരുന്ന ഭാഗത്ത് തന്നെ രണ്ട് ബാനറുകളും ഇതുപോലെ സമാനമായ രീതിയിൽ കലക്ടർ ഗോ ബാക്ക് എന്നുള്ള പേരിലും മറ്റൊന്ന് കലക്ടർ not welcome എന്നുള്ള പേരിൽ, ഇത്തരത്തിൽ മൂന്ന് ബാനറുകളാണ് പ്രധാനമായും SFI സ്ഥാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം Governor എത്തിയപ്പോൾ ഏകദേശം 7:30 Governor കഴിഞ്ഞ ദിവസം യൂണിവേഴ്സിറ്റി ക്യാമ്പസിലേക്ക് എത്തിയത്. സ്വാഭാവികമായും വലിയ കാലതാമസം എടുത്തിരുന്നു. ആ രാത്രി അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഈ ബാനറുകളൊന്നും തന്നെ Governor ഉടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇന്ന് ഉച്ചയോടെ സ്വകാര്യ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് തിരിച്ചു വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള പ്ലക്കാർഡുകൾ അദ്ദേഹം കാണുന്നത്. പക്ഷേ നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്ന ഒരു കാഴ്ച എന്ന് പറയുന്നത് ഈ കടുത്ത ബാനർ മാത്രമല്ല, പ്ലക്കാർഡുകളും പോസ്റ്ററുകളുമായി തന്നെ യൂണിവേഴ്സിറ്റിയിലും യൂണിവേഴ്സിറ്റി പരിസരങ്ങളിലും ഒക്കെ തന്നെ ഉടനീളം ഇത്തരത്തിൽ Governor ക്കെതിരെയുള്ള പോസ്റ്ററുകൾ SFI സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് രീതിയിലാണ് ഇതിനെതിരെയുള്ള ഒരു പ്രതികരണം, ഔദ്യോഗികമായ ഒരു നീക്കം യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ നാളെ VC vice chancellor യൂണിവേഴ്സിറ്റിയിൽ എത്തിയതിനു ശേഷം മാത്രമായിരിക്കും അത്തരത്തിൽ ഏതെങ്കിലും ഘട്ടത്തിൽ ഒരു തീരുമാനം എടുക്കാനും സാധിക്കുകയുള്ളൂ. പക്ഷേ അങ്ങനെ നീക്കം ചെയ്യുകയാണെങ്കിൽ SFI ശക്തമായി പ്രതിരോധിക്കും. ബാനറുകൾ നീക്കം ചെയ്യുകയാണെങ്കിൽ തങ്ങൾ അതിനെ പ്രതിരോധിക്കും. മാത്രമല്ല കൂടുതൽ ബാനറുകൾ ക്യാമ്പസിൽ തങ്ങൾ സ്ഥാപിക്കുമെന്നാണ് SFI നേതാക്കൾ പറയുന്നത്. അങ്ങനെ വീണ്ടും ഒരു ബലപ്രയോഗത്തിലേക്ക് പോലീസ് നീക്കം ചെയ്യാൻ ശ്രമിക്കുകയും SFI പ്രവർത്തകർ അത് സ്ഥാപിക്കാൻ ശ്രമിക്കുകയും ചെയ്താൽ ഒരുപക്ഷെ വീണ്ടും അത് ബലപ്രയോഗത്തിലേക്കും ഇല്ലെങ്കിൽ സംഘർഷാവസ്ഥയിലേക്കും കാര്യങ്ങൾ പോകുന്ന സാഹചര്യം ഉണ്ടാകും. അത് ഒഴിവാക്കാനാണ് പരമാവധി പോലീസും ആഗ്രഹിക്കുന്നത്. വിനിത.
കാലിക്കറ്റ് സർവകലാശാലയിൽ SFI ബാനറുകൾ നീക്കണമെന്നാണ് ഇപ്പോൾ Governor ആവശ്യപ്പെട്ടിരിക്കുന്നത്. രാജ്ഭവൻ സെക്രട്ടറിയോട് വൈസ് ചാൻസലറോട് ഇതിലൊരു വിശദീകരണം തേടാൻ, എന്തിനാണ് ബാനറുകൾ സ്ഥാപിക്കാൻ അനുവദിച്ചത് എന്നൊരു വിശദീകരണം തേടാനാണ് ഇപ്പോൾ Governor നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്നാൽ പ്രതിഷേധം കടുപ്പിക്കുമെന്ന് തന്നെയാണ് SFIയുടെ ഒരു നിലപാട്. ബാനറുകൾ നീക്കം ചെയ്യില്ലെന്ന് പോലീസും അറിയിക്കുന്നു.